പ്രിയ സംരംഭകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ പുതിയ മൊബൈൽ ആപ്പ്, ട്രെയിനിങ്ങിനും ബാക്ക് എൻഡ് സപ്പോർട്ടിനും വേണ്ടിയുള്ള പുതിയ മൊബൈൽ ആപ്പ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ ഒരു ട്യൂട്ടോറിയൽ സിസ്റ്റം നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത്. എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ ആപ്പിനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം നമുക്ക് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ബിസിനസ് നടത്തുമ്പോൾ പല പല പ്രശ്നങ്ങൾ നിങ്ങൾ നേരിടാറുണ്ട്. കാരണം ഒന്ന്, നമ്മുടെ ട്രെയിനിങ്, ബാക്ക് എൻഡ് സപ്പോർട്ടാണ് കൂടുതലും നമുക്ക് പ്രശ്നമായിട്ട് വരുന്നത്. അതായത് നമ്മുടെ ഒരു സ്റ്റാഫ് മാറിപ്പോകുമ്പോൾ അവർക്ക് ട്രെയിനിങ് കൊടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ അതേപോലെ തന്നെ പുതിയൊരു കാര്യത്തെക്കുറിച്ച് വരുമ്പോൾ സ്പോട്ട് അപ്ഡേഷൻ എല്ലാം കിട്ടാതെയായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഈ സിസ്റ്റത്തിലൂടെ വരുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നെല്ലാം ഒരു മോചനം നേടുകയാണ്. കാരണം അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ സിസ്റ്റം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ട്യൂട്ടോറിയലിലൂടെ തന്നെ പുതിയ അപ്ഡേഷനുകൾ ഞങ്ങൾ അറിയിക്കുന്നതാണ്. അതേപോലെ നിങ്ങൾക്ക് പുതിയൊരു സ്റ്റാഫ് വരുമ്പോൾ അവർ കൃത്യമായി പഠിച്ചെടുക്കാൻ വേണ്ടിയുള്ള ട്യൂട്ടോറിയൽ സിസ്റ്റം ഉണ്ടാവും. ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ ഇത് ഈ ട്യൂട്ടോറിയൽ നോക്കി ചെയ്യാൻ പറ്റുന്നതാണ്. അന്നേരം നമുക്ക് 24/7 രീതിയിൽ നമുക്കത് ഉപയോഗിക്കാൻ പറ്റുന്നതും അത് ലൈഫ് ലോങ് നമ്മുടെ സംരംഭകർക്ക് ലൈഫ് ലോങ് ആയിട്ട് കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നമുക്ക് ഈ ട്യൂട്ടോറിയൽ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. ഒന്ന് കമ്പ്യൂട്ടറിലൂടെ ഉപയോഗിക്കാം, മറ്റൊന്ന് മൊബൈലിലൂടെ ഉപയോഗിക്കാം. മൊബൈലിലൂടെ ഉപയോഗിക്കുമ്പോൾ ആൻഡ്രോയിഡിൽ ഉപയോഗിക്കാം നമുക്ക്, പിന്നെ iOS apple മൊബൈലിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് രീതിയിലുള്ള ആപ്പും ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ സിസ്റ്റത്തിൽ നമുക്ക് ഉപയോഗിക്കാം. ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാം. നമുക്കതിനായി ഒരു ക്രോം ബ്രൗസർ ആദ്യമായി ഓപ്പൺ ചെയ്യാം. ബ്രൗസറിൽ codes.eservicetraining.com എന്ന് ടൈപ്പ് ചെയ്യുക. എന്ന പേജിൽ രജിസ്റ്റേർഡായ മൊബൈൽ നമ്പർ കൊടുക്കുക. OTPക്ക് വേണ്ടി റിക്വസ്റ്റ് കൊടുക്കുക. അതിനുശേഷം OTP വരുന്നതായിരിക്കും. മൊബൈലിൽ വരുന്ന OTP type ചെയ്ത് കൊടുക്കുക. നമ്മുടെ കോഡ്സ് ഓപ്പൺ ആയിട്ടുണ്ടാവും. ഇതിൽ ഫസ്റ്റ് ഫീഡ് എന്ന ഭാഗം ഉണ്ടാവും. അതിൻ്റെ അകത്ത് നമ്മൾ കൃത്യമായിട്ട് ഓരോ പ്രാവശ്യം വരുന്ന നമ്മളുടെ അപ്ഡേഷൻ എല്ലാം കൃത്യമായിട്ടുണ്ടാവും. അത് പോസ്റ്റേഴ്സ് എല്ലാം ഉണ്ടാവും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതായിരിക്കും. എല്ലാ പോസ്റ്റേഴ്സും കാര്യങ്ങളും പിന്നെ പുതിയതായിട്ട് വരുന്ന കോഴ്സിനെ കുറിച്ചും ഉണ്ടായിരിക്കുന്നതാണ്. പിന്നെ വർക്ക്ഷോപ്പ് എന്ന് രണ്ടാം സെക്കൻഡായിട്ടൊന്ന് വർക്ക്ഷോപ്പിലാണ്. വർക്ക്ഷോപ്പിൽ നമ്മൾ ലൈവായിട്ട് പ്രോഗ്രാമുകൾ ധാരാളമായി വെക്കാറുണ്ട്. ആ സമയം അതിലൊരു നോട്ടിഫിക്കേഷൻ ഉണ്ടാവും. അതിലൂടെ ആയിരിക്കും സൂം ലിങ്കുകൾ കിട്ടുക. പിന്നെ നെക്സ്റ്റ് ആണ് കോഴ്സ്. ഈ കോഴ്സിലൂടെ നമ്മൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. ഫസ്റ്റ് എന്താണ്, നമ്മളൊരു പുതിയൊരു സ്റ്റാഫ് വന്ന അവർക്ക് ട്രെയിനിങ്, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി ഭാവിയിൽ ഇനി വരാൻ പോകുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്, നടന്നുകൊണ്ടിരിക്കുന്ന ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. ആ ഡിജിറ്റൽ മാർക്കറ്റിലൂടെ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നും നമ്മുടെ ബിസിനസ്സിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്നും ആ ഡിജിറ്റൽ മാർക്കറ്റിലൂടെ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്ത് നമുക്ക് നമ്മുടെ സെന്ററിൽ ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള അവസ്ഥയുമുണ്ട്. നമ്മൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഷോപ്പുകൾക്ക് ചെറുതായി ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തു കൊടുത്ത് നമുക്കൊരു മാന്യമായ വരുമാനം ഉണ്ടാക്കാനും കൂടെ പറ്റും. അതിൻ്റെ കോഴ്സുകളുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ലൈവ് ട്രെയിനിങ്ങുകളും അത് നമ്മൾ നടത്തുന്നതാണ്. അതിൽ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. പിന്നെ ഇതിപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് എങ്ങനെയാണ് നമുക്കിത് ഓപ്പൺ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഒരു passport ഇനെ കുറിച്ചുള്ള ട്രെയിനിങ് ആണെങ്കിൽ ആ passport ഇൻ്റെ അതിൽ ക്ലിക്ക് ചെയ്യുക. passport ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ട ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ ഉണ്ട്.
താങ്കളെ ഹൃദയപൂർവ്വം മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പുതിയ passport ആപ്ലിക്കേഷൻ എങ്ങനെ ഓൺലൈനായി സമർപ്പിക്കാം എന്നുള്ളതാണ്. ആപ്ലിക്കേഷൻ ചെയ്യാൻ ഡോക്യുമെന്റായി വേണ്ടി വരുന്നത് മേൽവിലാസം തെളിയിക്കുന്ന രേഖയും പ്രായം തെളിയിക്കുന്ന രേഖയുമാണ്. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ടിന്യൂ ചെയ്ത് passport ഇന്റെ ഹോം പേജിലേക്ക് വരാൻ സാധിക്കുന്നതാണ്. ഈ ഒരു പേജിൽ വന്നിരിക്കുന്ന അലേർട്ട് മെസ്സേജ് ഒന്ന് ക്ലോസ് ചെയ്തതിന് ശേഷം ന്യൂ യൂസർ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്ത് നൽകേണ്ടത്. Kerala ത്തിൽ പ്രധാനപ്പെട്ട 3 passport ഓഫീസുകളാണ് വരുന്നത്. കോഴിക്കോട്, കൊച്ചിൻ, തിരുവനന്തപുരം. നിയർ ബൈ ആയിട്ടുള്ള passport ഓഫീസ് സെലക്ട് ചെയ്ത് നൽകാവുന്നതാണ്. ഗിവൺ നെയിം എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കന്റിന്റെ ഫസ്റ്റ് നെയിമാണ് നൽകേണ്ടത്. സർനെയിം എന്നുള്ള ഓപ്ഷനിൽ ആപ്ലിക്കന്റിന്റെ പേരിന്റെ ഇനിഷ്യൽ എക്സ്പാൻഡ് ചെയ്ത് അഥവാ ഫുൾ ഫോം ആണ് നൽകേണ്ടത്.
ഇതേപോലെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചുള്ള ട്രെയിനിങ് ഉണ്ടാവും. ഇപ്പം ഇതുണ്ട്, ഇതിപ്പം passport new application, renewal, minor കുട്ടികൾക്ക് വേണ്ടിയുള്ള passport ആപ്ലിക്കേഷൻ, PCC, എല്ലാ സംവിധാനങ്ങളും ഇതിൻ്റെ അകത്തുണ്ടാവും. അതേപോലെ പുതിയതായിട്ട് വരുന്ന എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചും നമ്മൾ ഇതിൻ്റെ അകത്ത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇത് ഈ മെസ്സേജ് എന്ന ഓപ്ഷനിൽ നമുക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. കോഴ്സാണ് കൃത്യമായിട്ട് നോക്കേണ്ടത്. കോഴ്സിൽ എല്ലാ സർവീസുകളും ഉണ്ടാവും. ഇപ്പോൾ കണ്ടോ, അങ്ങോട്ട് നോക്കൂ, എല്ലാ സർവീസുകളും. ഇപ്പം ഉണ്ട്. തുണ എങ്ങനെയാണ് ചെയ്യുന്നത്, തുണ മൈക്രോ റിക്വസ്റ്റിന് വേണ്ടിയിട്ട്, kerala പോലീസിൻ്റെ PCCക്ക് വേണ്ടി, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഇവിടെ പുതിയ പുതിയ സംവിധാനങ്ങൾ ഇവിടെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പം തുണ നമ്മൾ മൈക്ക് റിക്വസ്റ്റിനാ വേണമെങ്കിൽ ക്ലിക്ക് ചെയ്യുക, കണ്ടിന്യൂ കൊടുക്കുക.
Email ID, password, captcha തുടങ്ങിയ കാര്യങ്ങൾ നൽകിക്കൊണ്ട് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നൽകുന്ന വാലിഡായിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് OTP message വരുന്നതാണ്. ഈ ഒരു OTP കൊടുത്താൽ മാത്രമാണ് അക്കൗണ്ട് ക്രിയേഷൻ പൂർത്തിയാകുക. ഞാനിവിടെ OTP കൃത്യമായി നൽകിയതിന് ശേഷം പ്രൊസീഡ് ചെയ്യുന്നുണ്ട്. ഇൻ കേസ് OTP ലഭിച്ചിട്ടില്ല എങ്കിൽ റീസെൻഡ് OTP എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകാവുന്നതാണ്.
വീണ്ടും OTP കൊടുത്ത് സക്സസ് ആയതിനു ശേഷം ലോഗിൻ പേജിൽ യൂസർ ID ആയിട്ടുള്ള രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പറും പാസ്വേഡും സൈറ്റിൽ വന്നിരിക്കുന്ന ക്യാപ്ച കോഡ് കൂടി ഒന്ന് കൊടുത്തതിന് ശേഷം സൈൻ ഇൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് തുണ സൈറ്റിൻ്റെ ഹോം പേജിലേക്ക് വരാവുന്നതാണ്. ഈ ഒരു സൈറ്റ് യൂസ് ചെയ്ത് നിരവധിയായ ആപ്ലിക്കേഷനുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിവിടെ മൈക്ക് റിക്വസ്റ്റിൻ്റെ ആപ്ലിക്കേഷനാണ് ഇപ്പോൾ സമർപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം രജിസ്റ്റർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നൽകുന്നുണ്ട്. ആപ്ലിക്കൻ്റെ ജെൻഡർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പ് എന്നുള്ള ഓപ്ഷനിൽ കാറ്റഗറി സെലക്ട് ചെയ്തതിന് ശേഷം റിലേറ്റീവിൻ്റെ നെയിം ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട്
എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങളോ കാര്യങ്ങളോ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അല്ലെങ്കിൽ ആ നമ്പറിൽ വിളിച്ചിട്ട് ഇത് ആക്ടിവേറ്റ് ചെയ്യാത്തവരാണെങ്കിൽ അത് ആക്ടിവേറ്റ് ചെയ്യിക്കേണ്ടതാണ്. കാരണം ഓൾറെഡി നമ്മുടെ ഫ്രാഞ്ചൈസി എടുത്തവർക്ക് ഇത് സൗജന്യമായിട്ട് തന്നെ ഞങ്ങൾ കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ആ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ തന്നെ വിളിക്കേണ്ടതാണ്. അതായത് ഞാൻ തരുന്ന നമ്പറിൽ രജിസ്റ്റേർഡ് മൊബൈൽ തന്നെ വിളിച്ചാൽ മാത്രമായിരിക്കും നമ്മുടെ ഓഫീസിൽ ഇത് ആക്ടിവേറ്റ് ചെയ്ത് കൊടുക്കുക. അതായത് മൊബൈൽ ആപ്പിൻ്റെ ലിങ്കും ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതായത് ഞാൻ മെസ്സേജിൻ്റെ കൂടെ നമുക്ക് അയക്കുന്നതായിരിക്കും മൊബൈൽ ആപ്പിൻ്റെ ലിങ്കുകളും iOS app ലിങ്കും ആൻഡ്രോയിഡ് ആപ്പ് ലിങ്കും വെബ്സൈറ്റ് ലിങ്കും ഓൾറെഡി ഇതിൽ മെസ്സേജായിട്ടും അയക്കുന്നതായിരിക്കും. ഈ മൊബൈൽ ആപ്പ് പരമാവധി എല്ലാവരും ഉപയോഗിച്ചപ്പെടുത്തുക. അവരുടെ ബിസിനസ്സിന് ഡെവലപ്മെൻറ്റിന് വേണ്ടി എല്ലാവരും മുന്നോട്ട് നീങ്ങണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേഷനുകളും കാര്യങ്ങളും ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഏതായാലും ഈ നമ്പറിൽ വിളിച്ച് ആക്ടിവേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് നമ്മൾ ഒരുമിച്ച് തന്നെ മുന്നോട്ട് വിജയിക്കാം. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.